Hi, hello, it's me Renjutti. So welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തംബ്നെയിലൊക്കെ കണ്ടിട്ട് തന്നെയാണല്ലോ അല്ലേ എല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോ ഈ ജൂലൈ 15-ാം തീയതി 2025 നമ്മുടെ യൂട്യൂബിൽ ഇതേ കുറച്ച് അപ്ഡേഷൻസും മൈനർ ആയിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഞാനടക്കമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് നെഞ്ചത്തും കൈയും വെച്ച് പേടിച്ച് നിൽക്കുന്നുണ്ടാവൂലേ, എന്തായിരിക്കും അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, നമ്മളെ ചാനലിനെ ബാധിക്കുമോ, നമ്മളെ ചാനൽ അടച്ചു പൂട്ടുമോ എന്നുള്ളത്. അപ്പൊ വേഗം വന്നോ, നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. 2025 ജൂലൈ 15, അതായത് മിനിഞ്ഞാന്ന് മുതൽ നമ്മുടെ YPP YouTube partner പ്രോഗ്രാമിൽ ചെറിയ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചെറിയ കുറച്ച് മാറ്റങ്ങൾ എന്നാണ് യൂട്യൂബ് നമ്മളോട് പറയുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് റിപ്പീറ്റീഷ്യസ് കണ്ടന്റ് എന്നുള്ളത് ഇൻഒതന്റിക് കണ്ടന്റ് ആയിട്ട് മാറി. മാസ് പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ലോ എഫേർട്ട് വീഡിയോ എടുക്കുന്നവരെയും അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോ എടുക്കുന്നവരെയാണ് ഇവിടെ മെയിൻ ആയിട്ട് ബാധിക്കാൻ പോകുന്നത്. എന്നാൽ നമ്മുടെ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ നിബന്ധനകൾക്ക് ഒരു മാറ്റവും ഇവിടെ ഇല്ല. 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, അതുപോലെ 4000 വാച്ച് അവർ വേണം, അതുപോലെ നമ്മുടെ ഷോർട്സിന് 90 ഡേയ്സിന്റെ ഉള്ളിൽ 10 മില്യൺസ് വ്യൂവും വേണം എന്നുള്ളതാണ് നിബന്ധനകൾ. മെയിൻ ആയിട്ട് ഇവരിവിടെ എന്താണ് ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ എയിം എന്താണെന്ന് നോക്കുമ്പോൾ ഇൻഒതന്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മാസ് പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഉള്ള അല്ലെങ്കിൽ ലോ എഫേർട്ട് വീഡിയോസ് ഉള്ള അല്ലെങ്കിൽ AI generated ആയിട്ടുള്ള വീഡിയോസ് മാത്രമുള്ള ചാനലുകളുടെ മോണിറ്റൈസേഷൻ റദ്ദാക്കാൻ പോവുക എന്നുള്ളൊരു രീതിക്കാണ് അവർ പറയുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും AI use ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്തുകൂടെ? ചെയ്യാം, പക്ഷേ അവിടെ നമുക്ക് ഹ്യൂമൻ വാല്യൂ കൂടെ ആഡ് ചെയ്യണം. അതായത് നമ്മളേതായിട്ടുള്ള ഒരു ഭാഗം നമ്മൾ അതിൽ ആഡ് ചെയ്യണം. AI വെച്ച് മാത്രമുള്ള വോയിസ് AI ആണ്, അതുപോലെ സ്ക്രിപ്റ്റ് AI ആണ്, സ്ലൈഡ് ഷെയർ AI ആണ്. അങ്ങനെയുള്ള കണ്ടന്റുകളാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് അവിടെ മോണിറ്റൈസേഷൻ ആയ ചാനലുകളാണെങ്കിൽ അവരുടെ മോണിറ്റൈസേഷൻ റദ്ദാക്കും, അല്ലെങ്കിൽ ഇനി ആവാൻ പോകുന്ന ചാനലുകളാണെങ്കിലും അവരത് ക്യാൻസൽ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതായത് നമ്മൾ AI വെച്ച് മാത്രമല്ലാതെ നമ്മുടെ ഹ്യൂമൻ വാല്യൂവിന് അവർ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടേതായിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിൽ ആഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആ ചാനലുകൾക്ക് ഒരു പ്രശ്നവും പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ പറയാൻ വരുമ്പോൾ നമുക്ക് വരുന്നതാണ് reused content, reaction videos, AI tools. അപ്പൊ നമുക്കറിയാം ഒരുപാട് പേര് നമ്മുടെ ഇന്നത്തെ കാലത്ത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരെയൊക്കെ ചെറിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരെയും ഒന്നും, എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പലരും ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ മേലെ നമ്മുടെ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ഉണ്ടായിരിക്കും, താഴെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുന്നുണ്ടാവും. ഇങ്ങനെയുള്ള വീഡിയോസിനെയാണ് ബാധിക്കാൻ പോകുന്നത്. നേരെ മറിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുന്ന വീഡിയോസിൽ നമ്മൾ കാര്യമായിട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു 100% എടുക്കുകയാണെങ്കിൽ 20% മാത്രമേ ആ ഒരു റിയാക്ഷൻ വീഡിയോ ഉള്ളൂ എങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ വാല്യൂ, നമ്മുടെ ഹ്യൂമൻ വാല്യൂ നമ്മൾ ആഡ് ചെയ്യുന്നു ഉണ്ട് എങ്കിൽ, അതായത് നമ്മുടെ ഒപ്പീനിയൻ നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ ആ ചാനലിൽ ഒരിക്കലും മോണിറ്റൈസേഷനെയോ അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലും ചാനലിനെ ബാധിക്കില്ല. ആ ചാനലിൽ തീർത്തും മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ പറയുന്നത് മുഴുവനായും AI generated ആയിട്ടുള്ള അല്ലെങ്കിൽ AI template വെച്ചുകൊണ്ടുള്ള വീഡിയോസ് ആണെങ്കിൽ അതും റദ്ദാക്കാൻ പോവുകയാണ് എന്നുള്ള രീതിക്കാണ് നമ്മളോട് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഫസ്റ്റ് വരുന്നത് എന്താണ്? നമ്മുടെ ഒറിജിനൽ കമന്ററിയാണ്. ഒറിജിനൽ കമന്ററി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മളെ വീഡിയോസ് നമ്മളെ വോയിസ് കൊടുത്തുകൊണ്ട് നമ്മളെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് ഒറിജിനൽ കമന്ററി എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നൊരു പോയിന്റ് ആണ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ. അതായത് ഒരു ചേഞ്ച്, നമ്മളെ വീഡിയോസിൽ ഒരു ചേഞ്ച് വരുത്തുക. അതായത് നമ്മുടെ പ്രീവിയസ് ഈ മാറ്റങ്ങൾ വന്നു, നമ്മുടെ പ്രീവിയസ് വീഡിയോസ് നോക്കുമ്പോൾ ആ മാറ്റങ്ങൾ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ അതിൽ കൊണ്ടുവരിക. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് യൂട്യൂബ് ഇപ്പൊ പറയുന്നതാണ് human value. Human values add ചെയ്യുന്നതിനോട് കൂടിയിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള നരേഷൻ, സ്റ്റോറി ടെല്ലിങ്, അങ്ങനെയുള്ള രീതിക്കൊക്കെ നമ്മൾ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോസ് ചെയ്യാൻ നോക്കുക. അതായത് ലോ എഫേർട്ട് അല്ലാണ്ട് കുറച്ച് എഫേർട്ട് എടുത്തിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ കാര്യമായിട്ട് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബിന്റെ കോർണർ കമന്ററി എന്ന് പറയുമ്പോൾ റിപ്പീറ്റേറ്റീവ് വീഡിയോസ് ചെയ്യുന്നവര്, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ, അതുപോലെ നമ്മുടെ സ്ലൈഡ് ഷെയർ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നവര്, ഇങ്ങനെയുള്ളവരെല്ലാവരും മീനിങ് ഫുൾ ആയിട്ടുള്ള വാല്യൂ ആഡ് ചെയ്യുന്നുണ്ട്. തങ്ങളുടെ വീഡിയോയിൽ ഈ ഒരു പോളിസി പറഞ്ഞ പോലെ മീനിങ് ഫുൾ ആയിട്ടുള്ള വാല്യൂ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ജേണിയിൽ കണ്ടിന്യൂ ചെയ്യാം, അവരെ ചാനലിനെ അത് ബാധിക്കില്ല. നേരെ മറിച്ച് ഇതുപോലെ അല്ലാണ്ട് വീഡിയോസ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബ് അത് റദ്ദാക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലായിട്ട് നമ്മുടെ യൂട്യൂബ് ഫോക്കസ് ചെയ്യുന്നത് AI slop എന്നുള്ള മാസ് പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള കണ്ടന്റിൽ നിന്നും, AI slope എന്ന് പറയുമ്പോൾ ലോ എഫേർട്ട് ആയിട്ട് AI വെച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസിൽ നിന്നും നമ്മുടെ യൂട്യൂബ് എന്നുള്ള ഒരു ചാനലിനെ അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, അറഞ്ചം മുറഞ്ചം യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നവരാണ്, എഫേർട്ട് ഇല്ലാതെ, വെറുതെ എഫേർട്ട് ഇല്ലാതെ ഫുൾ AI വെച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ യൂട്യൂബിനെയും അതുപോലെ യൂട്യൂബിൽ നല്ല കണ്ടന്റ് ഇടുന്നവരെ, റീച്ച് ആവാത്ത നല്ല റിയലിസ്റ്റിക് ആയിട്ട് വീഡിയോ ഇടുന്നവരെയും കൂടെ ഒന്ന് മേലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലും കൂടിയാണ് നമ്മുടെ യൂട്യൂബ് ഈ ഒരു ചെറിയ പോളിസീസിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഫൈനലി നമ്മളൊരു കൺക്ലൂഷനിൽ എത്തുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ YPPയുടെ എലിജിബിലിറ്റി നോംസിൽ ഒരു മാറ്റമില്ല. കാരണം 1000 സബ്സ്ക്രൈബേഴ്സ് ആണ്, 4000 വാച്ചവരാണ്. പക്ഷെ നമ്മൾ വരുത്തേണ്ടത് ഒറിജിനൽ ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കണം അപ്ലോഡ് ചെയ്യുന്നത്. ഒതന്റിസിറ്റി, ഒതന്റിക് ആയിരിക്കണം, അതായത് റിയൽ ആൻഡ് ട്രൂ ആയിരിക്കണം. അതുപോലെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരിക്കണം, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ ചേഞ്ച് ഉണ്ടായിരിക്കണം. അതുപോലെ പറയുന്ന വേറൊരു കാര്യം, AI വെച്ചുകൊണ്ടാണ് ഫുൾ വീഡിയോ, ഫുൾ ആ വീഡിയോയുടെ കണ്ടന്റ് അല്ലെങ്കിൽ എല്ലാം AI generated ആണെങ്കിൽ അവിടെ നമ്മുടെ യൂട്യൂബിന്റെ മോണിറ്റൈസേഷനെ അവർ ബാധിക്കുന്നതാണ്. നേരെ മറിച്ച് കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മളെ എഫേർട്ടും കൂടെ ആഡ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണെങ്കിൽ അത് ബാധിക്കില്ല എന്നാണ് പറയുന്നത്. AI generated കണ്ടന്റിനെ low effort content, low effort videos എന്നാണ് പറയുന്നത്. അതായത് ജസ്റ്റ് നമ്മൾ പറയുന്നു, അത് അതേപോലെ നമുക്ക് ചെയ്തു തരികയാണ് AI ചെയ്യുന്നത്. അപ്പൊ അവിടെ ലോ എഫേർട്ട് വീഡിയോ ആണ്. എന്നാൽ നേരെ മറിച്ച് AIയുടെ കൂടെ തന്നെ നമ്മുടെ വാല്യൂ കൂടെ, ഹ്യൂമൻ വാല്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ വാല്യൂ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചാനലിനെ ബാധിക്കില്ല.
അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റ് നല്ലതാണെന്നും അല്ലെങ്കിൽ നമ്മൾ അതിൽ കാണിക്കുന്ന കാര്യങ്ങൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാല്യൂ ഉള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ വീഡിയോ എടുത്തതിന് സ്വയം കണ്ട് വിലയിരുത്തിയിട്ട് മനസ്സിലാക്കുക. ക്ലിപ്പുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള കണ്ടന്റിനേക്കാൾ നമ്മുടെ കാഴ്ചപ്പാടും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടുള്ള കണ്ടന്റുകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ നോക്കുക. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ആരെ ചാനലിനും ഒരു പ്രശ്നം പറ്റാണ്ടിരിക്കട്ടെ, നല്ല രീതിക്ക് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.